കേരളത്തിന്റെ തലസ്ഥാന നഗരി തിരുവനന്തപുരം കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് നിങ്ങളുടെ നഗരസഭ എത്ര കോടി രൂപ ചിലവഴിച്ചു എന്ന് നിങ്ങൾക്കറിയാമോ? ഞെട്ടരുത്, ഇരുപതിനായിരം കോടി രൂപ. അതിൽ ആയിരം കോടി കേന്ദ്ര ഫണ്ടാണ്. ഈ ഇരുപതിനായിരം കോടി രൂപ കൊണ്ട് തിരുവനന്തപുരം നഗരം ലോകോത്തര നിലവാരത്തിലേക്ക് ഉയരേണ്ടതായിരുന്നു. പക്ഷേ നിങ്ങളൊന്ന് ചുറ്റും നോക്കൂ. റോഡുകൾ, മാലിന്യം, അടിസ്ഥാന സൗകര്യങ്ങൾ, എവിടെ എത്തി ഈ നഗരം? എങ്ങോട്ട് പോയി ഈ ഭീമമായ തുക? ഇതൊരു ചോദ്യമല്ല, കേരളത്തിലെ ജനങ്ങളോട് നഗരസഭയുടെ ഭരണക്കാർ നടത്തിയ കൊടും വഞ്ചനയുടെ കഥയാണിത്. വന്നു വന്ന് കോടികൾക്കൊന്നും ഒരു വിലയില്ലാതായി അല്ലെ? ഒരു നഗരസഭയിലെ അഴിമതി ഒരു സർക്കാരിന്റെ മുഖച്ഛായ എങ്ങനെയാണ് തകർക്കുന്നത് എന്ന് നമ്മൾ ഇന്ന് കാണാൻ പോവുകയാണ്. തെരുവ് നായകളെ വന്ധ്യംകരിച്ച കണക്കിൽ പോലും കോടികളുടെ കള്ളക്കണക്ക് എഴുതുന്ന ഭരണകൂടം, മത്സ്യത്തൊഴിലാളി കുട്ടികളുടെ ലാപ്ടോപ്പ് പോലും മോഷ്ടിക്കുന്നവരുടെ കൂട്ടം. ഈ കോർപ്പറേഷൻ അഴിമതിയുടെ കറ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് പടർന്നിട്ടുണ്ടോ? തിരുവനന്തപുരത്തെ യുവ മേയർ ഇതിന് മറുപടി പറയുമോ? കേരളം അറിയണം ഈ ഇരുപതിനായിരം കോടിയുടെ കൊള്ളക്കഥ. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും BJP സംസ്ഥാന സെക്രട്ടറിയായ എസ് സുരേഷും തുറന്നടിച്ച ചില ഞെട്ടിക്കുന്ന സത്യങ്ങളാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. അതായത് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനും നഗരകാര്യ മന്ത്രാലയത്തിനും കത്ത് നൽകിയിരിക്കുന്നു. കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്നാണ് പറയുന്നത്. കാരണം ഇത് സംസ്ഥാന തലത്തിൽ ഒതുങ്ങുന്ന അഴിമതിയല്ല. കഴിഞ്ഞ അഞ്ചു വർഷത്തിൽ കോർപ്പറേഷൻ രേഖാമൂലം ചിലവഴിച്ചത് ഇരുപതിനായിരം കോടി രൂപയാണ്. അതിൽ ആയിരം കോടി കേന്ദ്ര ഫണ്ടാണ് ഉൾപ്പെടുന്നത്. ഈ തുകയുടെ വികസനം നഗരത്തിൽ ഉണ്ടായിരുന്നുവെങ്കിൽ തിരുവനന്തപുരത്തിന്റെ ഗതി തന്നെ മാറിയേനെ എന്ന് rajeev chandrasekhar തുറന്നടിച്ചിരിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന്റെ ഏറ്റവും വലിയ വൈരുദ്ധ്യം നമ്മൾ ഇവിടെ കാണുകയാണ്. തത്വശാസ്ത്രത്തെക്കുറിച്ചും സാധാരണക്കാരെ കുറിച്ചും വാചാലരാകുന്നവർ അവരുടെ നികുതിപ്പണം കൊള്ളയടിക്കുന്നതിൽ ഒട്ടും മടി കാണിക്കുന്നില്ല. നമുക്ക് ചില ഉദാഹരണങ്ങൾ പരിശോധിക്കാം. വാഹന അഴിമതിയുടെ ദുരൂഹതയിൽ നിന്നാണ് തുടക്കം. കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലുള്ള വാഹനങ്ങളെല്ലാം നാശമായ നിലയിലാണ്. അറ്റകുറ്റപ്പണികൾ നടത്തിയതിന്റെ രേഖകൾ പോലുമില്ല. അതായത് അറ്റകുറ്റപ്പണി നടക്കാതെ പണം എഴുതിയെടുത്തു. പുതിയ വാഹനങ്ങൾ വാങ്ങിയതിലും വൻ ക്രമക്കേടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ഓഡിറ്റ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത് മാലിന്യ സംസ്കരണത്തിനായി വാങ്ങിയ അമ്പത് ഇ റിക്ഷകൾ ചാർജിംഗ് സൗകര്യമില്ലാതെ, ഗുണനിലവാരമില്ലാതെ വാറണ്ടിക്ക് മുമ്പ് തന്നെ നശിച്ചുപോയി. ഒരു മാസം പോലും ഉപയോഗിക്കാതെ ഈ കോടികൾ പാഴാക്കിയത് ആരുടെ ശ്രദ്ധക്കുറവ് കൊണ്ടാണ്? ഇതൊരു സാധാരണ വീഴ്ചയല്ല, കമ്മീഷൻ ലക്ഷ്യമിട്ടുള്ള ബോധപൂർവമായ നടപടിയാണ്. പുറത്തുനിന്ന് വാഹനങ്ങൾ വാടകയ്ക്കെടുത്ത് അതിലും അഴിമതി കാണിക്കുമ്പോൾ ഈ കോർപ്പറേഷൻ ഭരിക്കുന്നത് ജനങ്ങൾക്ക് വേണ്ടിയാണോ അതോ അഴിമതിക്കാർക്ക് വേണ്ടിയാണോ എന്ന് കേരളം ചിന്തിക്കണം. പാലിയേറ്റീവ് കെയറിലെ നെറുകേട് ഏറ്റവും വേദനാജനകമായ കാര്യം നഗരസഭയുടെ പാലിയേറ്റീവ് കെയർ സംവിധാനത്തിൽ പോലും ഇരട്ട ടെൻഡർ വിളിച്ച് അഴിമതി നടത്തിയെന്നതാണ്. കിടപ്പിലായ രോഗികളുടെ പരിചരണത്തിനായി അനുവദിച്ച പണം പോലും കൈക്കലാക്കാൻ ശ്രമിക്കുന്ന ഒരു ഭരണകൂടം ജനങ്ങളോട് എന്ത് നീതിയാണ് കാണിക്കുക? എൽ ഡി എഫിന്റെ നഗരസഭാ ഭരണത്തെക്കുറിച്ചാണ് ഈ പറയുന്നത്. അപ്പൊ സംസ്ഥാന ഭരണം എങ്ങനെയായിരിക്കും? കഷ്ടപ്പെടുന്നവർക്ക് താങ്ങും തണലുമാകേണ്ടവർ അവരുടെ ദുരിതത്തിൽ നിന്ന് പോലും ലാഭമുണ്ടാക്കുന്നു. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ചേർന്നതാണോ എന്ന് മുഖ്യമന്ത്രി pinarayivijayan മറുപടി പറയണം. നഗരസഭാ അഴിമതിയുടെ ഏറ്റവും ക്രൂരമായ മുഖം നമ്മൾ കാണുന്നത് പാവപ്പെട്ടവർക്കായുള്ള പദ്ധതികളാണ്.
മത്സ്യത്തൊഴിലാളി കുട്ടികളുടെ ലാപ്ടോപ്പിലേക്ക് വരാം. മത്സ്യത്തൊഴിലാളി മേഖലയിലെ കുട്ടികൾക്ക് ഓൺലൈൻ പഠനത്തിന് വേണ്ടി ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒമ്പത് ലാപ്ടോപ്പുകൾ അഞ്ച് കോടി മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയ്ക്ക് വാങ്ങുകയുണ്ടായി. എന്നാൽ ഈ ലാപ്ടോപ്പുകൾ കുട്ടികൾക്ക് നൽകിയതിന്റെ രേഖ എവിടെയാണ്? ഇല്ല. എവിടെ പോയി ഈ ലാപ്ടോപ്പുകൾ? ആരാണ് പാവപ്പെട്ടവരുടെ വിദ്യാഭ്യാസം തടസ്സപ്പെടുത്തി ഈ കോടികൾ തട്ടിയെടുത്തത്? ഇത് വെറും ഒരു അഴിമതിയല്ല, പാവപ്പെട്ടവരുടെ പ്രതീക്ഷകളെയും ഭാവിയെയും കൊന്നു കളയുന്ന കുറ്റകൃത്യമാണ്. യുവതലമുറയുടെ പ്രതിനിധിയായി ഭരണത്തിലേറിയ മേയർ aryarajendhran ഈ വിഷയത്തിൽ മൗനം പാലിക്കുന്നത് എന്തിനാണ്? മൗനം സമ്മതം എന്നല്ലേ, അല്ലാതെ മറ്റെന്താണല്ലേ? എന്തായാലും തെരുവുനായ വന്ധ്യംകരണത്തിലെ കള്ളക്കണക്കിലേക്ക് വരാം. അല്ലാതെ മേയറുടെ വായ തുറപ്പിക്കുക എന്നത് അസംഭവ്യമാണ്. തിരുവനന്തപുരത്തെ ജനങ്ങളെ ഞെട്ടിച്ച മറ്റൊരു തട്ടിപ്പാണ് തെരുവുനായ വന്ധ്യംകരണ പദ്ധതിയിലെ ക്രമക്കേട്. എണ്ണായിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് തെരുവുനായകളെ വന്ധ്യംകരിച്ചു എന്ന് രേഖയുണ്ടാക്കി രണ്ട് കോടി ഇരുപത്തൊന്ന് ലക്ഷം രൂപ എഴുതിയെടുത്തു. rajeev chandrasekhar ചൂണ്ടിക്കാണിക്കുന്നത് പോലെ ഇത് പച്ചക്കള്ളമാണ്. ഒരു മൃഗത്തെ പോലും കബളിപ്പിക്കാൻ മടിയില്ലാത്ത ഈ ഭരണകൂടം മനുഷ്യരെ എന്താണ് ചെയ്യുക? തെരുവുനായകളുടെ എണ്ണത്തിൽ പോലും കൃത്രിമം കാണിച്ച് ഈ അഴിമതിക്ക് പിന്നിൽ പ്രവർത്തിച്ച ഓരോ ഉദ്യോഗസ്ഥനെയും രാഷ്ട്രീയ നേതാവിനെയും നിയമത്തിന് മുന്നിൽ തീർച്ചയായും കൊണ്ടുവന്നേ തീരൂ. ഇല്ലാത്ത നീന്തൽക്കുളവും തമ്പാനൂരിലെ തട്ടിപ്പും പേരൂർക്കട വാർഡിൽ നിലവിലില്ലാത്ത ഒരു നീന്തൽക്കുളത്തിന്റെ പേരിൽ ഒരു കോടി നാൽപ്പത്തിയേഴ് ലക്ഷം നാൽപ്പത് ലക്ഷം രൂപയാണ് എഴുതിയെടുത്തത്. ഒരു കെട്ടിടം പോലും ഇല്ലാത്ത പദ്ധതിക്ക് പണം അനുവദിക്കുക, ഇത് കവർച്ചയല്ലെങ്കിൽ പിന്നെ എന്താണ്? ഇതിനു പുറമെ തികച്ചും അശാസ്ത്രീയമായി നിർമ്മിച്ച തമ്പാനൂരിലെ പാർക്കിംഗ് പ്ലാസയുടെ പേരിലും വൻ തട്ടിപ്പുകളാണ് നടത്തിയിരിക്കുന്നത്. ഈ അഴിമതികൾക്ക് മേയറായ ആര്യ രാജേന്ദ്രനെതിരെ BJP യുടെ പ്രതിരോധം തുടരുമെന്ന് rajeev chandrasekhar പ്രഖ്യാപിച്ചിരിക്കുന്നു. തലസ്ഥാന നഗരിയെ അഴിമതിയുടെ തലസ്ഥാനമാക്കിയ മേയർ എത്രയും പെട്ടെന്ന് രാജിവെച്ചൊഴിയണം. അതിനി ദിവസങ്ങളേയുള്ളൂ, അത് വേറെ കാര്യം. വൻകിട കോർപ്പറേറ്റുകൾക്ക് വേണ്ടി നഗരസഭയുടെ ഖജനാവ് ചോർത്തുന്നതിലും എൽ ഡി എഫ് ഭരണസമിതി ഒട്ടും പിന്നിലായിരുന്നില്ല എന്ന് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷ് തുറന്നടിക്കുന്നു. റിലയൻസ് ജിയോ ഫൈബർ അഴിമതി. അതായത് തിരുവനന്തപുരം നഗരസഭയിൽ റിലയൻസ് ജിയോ ഫൈബറിന് പോസ്റ്റ് സ്ഥാപിക്കാൻ വേണ്ടി അനുമതി നൽകിയതിലൂടെ നഗരസഭയ്ക്ക് നഷ്ടപ്പെട്ടത് മുപ്പത്തിരണ്ട് കോടി രൂപയുടെ വരുമാനമാണ്. നഗരസഭ മുൻകൂറായി ആവശ്യപ്പെട്ടത് ഇരുപത്തെട്ട് ദശാംശം എട്ട് പൂജ്യം കോടി രൂപ. എന്നാൽ റിലയൻസ് പറഞ്ഞത് വെറും പതിനൊന്ന് ദശാംശം മൂന്ന് നാല് കോടി രൂപ. അന്നത്തെ മേയർ, അതായത് സി പി എമ്മിന്റെ പ്രമുഖ നേതാക്കളിൽ ഒരാൾ, തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ മാനദണ്ഡങ്ങൾ പോലും കാറ്റിൽ പറത്തിക്കൊണ്ട് റിലയൻസ് പറയുന്ന തുക പിന്നീട് അടച്ചാൽ മതിയെന്ന് ഉത്തരവിട്ടു. എസ് സുരേഷ് വ്യക്തമാക്കിയതുപോലെ റിലയൻസിന് അനുകൂലമായ വിധി സമ്പാദിക്കാൻ യഥാർത്ഥ കരാറുകൾ ഒളിപ്പിച്ചു വെച്ച് ഭരണകൂടം ഒത്തുകളിച്ചു. മൂന്ന് വർഷമായി ട്രിബ്യൂണലിലെ സത്യം പറഞ്ഞ് ബോധിപ്പിക്കാൻ പോലും നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടില്ല. ഇതിന്റെ എല്ലാം ഫലമായി കഴിഞ്ഞ നാല് വർഷം വാടക ഇനത്തിലടക്കം നഗരസഭയ്ക്ക് നഷ്ടമായത് മുപ്പത്തിരണ്ട് കോടി രൂപയാണ്. ഇതൊരു സാധാരണ കേസ് ഫയലല്ല, കോർപ്പറേറ്റ് കമ്മ്യൂണിസ്റ്റ് ഒത്തുകളിയുടെ ഏറ്റവും വലിയ തെളിവാണ്. ഈ മുപ്പത്തിരണ്ട് കോടി രൂപ ആരുടെ കീശയിലേക്കാണ് പോയത്? എൽ ഡി എഫ് നേതൃത്വം ഇതിന് മറുപടി പറയണം. പക്ഷെ പറയില്ല. അത് അതിൽ നമ്മൾ പ്രതീക്ഷ വെക്കേണ്ട. അതുപോലെ സ്മാർട്ട് സിറ്റി അഴിമതിയുടെ മറ. നൂറ് കോടിയിലധികം രൂപ സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെടുത്തി സർക്കാർ ഓഫീസുകളിൽ സോളാർ ഊർജ്ജ പദ്ധതി നടപ്പിലാക്കാൻ ശ്രമിച്ചു. എന്നാൽ ഈ പദ്ധതി നടത്താൻ യോഗ്യതയില്ലാത്ത അനേട്ടിനെ ഏൽപ്പിച്ച് അതിലൂടെ പാർട്ടി പ്രവർത്തകർക്ക് ഉപകരാറുകൾ നൽകി കോടികൾ വീണ്ടും അടിച്ചുമാറ്റി. സ്മാർട്ട് സിറ്റി പദ്ധതി പോലും പാർട്ടിക്കാർക്ക് കമ്മീഷൻ ഉറപ്പാക്കാനുള്ള മാർഗമായി എൽ ഡി എഫ് മാറ്റി. ബോർഡ് വെക്കാനുള്ള ഒന്നര കോടി. പത്ത് വർഷം പഴക്കമുള്ള സുലഭ ടോയ്ലറ്റുകളിൽ സ്മാർട്ട് സിറ്റി എന്ന ബോർഡ് വെച്ചതിന്റെ പേരിൽ ഒന്നര കോടി രൂപയുടെ അഴിമതിയാണ് നടന്നത്. ഒരു ബോർഡ് വെക്കാൻ ഒന്നര കോടി. ഈ അഴിമതികളുടെ എല്ലാം വ്യാപ്തി കാണുമ്പോൾ ഈ കോർപ്പറേഷൻ ഭരണസമിതിക്ക് ജനങ്ങളോട് ഒരല്പം പോലും കൂറില്ല എന്ന് വ്യക്തമാണ്. നികുതി പിരിവിൽ പോലും ചെക്കുകൾ പണമാക്കാതെ കള്ളക്കളിയാണ് നടത്തുന്നത്. തിരുവനന്തപുരത്തെ ജനങ്ങൾ ഇന്ന് അഴിമതിയുടെ നടുവിലാണുള്ളത്. എന്നാൽ B J P സംസ്ഥാന അധ്യക്ഷൻ rajeev chandrasekhar നൽകുന്ന ഉറച്ച വാക്കിതാണ്: അഴിമതിരഹിത ഭരണം, വികസനം. B J P ലക്ഷ്യമിടുന്നത് എൽ ഡി എഫ് ഭരണത്തിൽ തകർന്നഴിഞ്ഞ തിരുവനന്തപുരം നഗരസഭയെ അഴിമതിയുടെ കറയിൽ നിന്ന് മുക്തമാക്കാനാണ്. തിരുവനന്തപുരം നഗരസഭയുടെ ഭരണം B J P പിടിച്ചാൽ അത് അവരുടെ ഏക ലക്ഷ്യം എന്ന് പറയുന്നത് വികസനം മാത്രമായിരിക്കുമെന്ന് ഇതിനോടകം തന്നെ മനസ്സിലായി കഴിഞ്ഞു. ഓരോ പൈസയുടെയും കണക്ക് കൃത്യമായി ജനങ്ങളെ അറിയിക്കുന്ന സുതാര്യമായ ഭരണമായിരിക്കും B J P ഉറപ്പാക്കുക. കേന്ദ്രം നൽകുന്ന കോടിക്കണക്കിന് രൂപയുടെ വികസന ഫണ്ട് പാർട്ടി പ്രവർത്തകർക്ക് ഉപകരാർ കൊടുക്കാതെ നഗരത്തിന്റെ യഥാർത്ഥ വികസനത്തിനായി പൂർണ്ണമായും വിനിയോഗിക്കും. മാലിന്യം, റോഡ്, വെള്ളം തുടങ്ങിയ അടിസ്ഥാന സൗകര്യ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണും. കഴിഞ്ഞ കാലത്തെ എല്ലാ അഴിമതികൾക്കും കണക്ക് ചോദിക്കും. പാവപ്പെട്ടവരുടെ പദ്ധതികളിലെ പണം കവർന്നവനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും. മുഖ്യമന്ത്രി pinarayivijayan പാർട്ടി നേതാക്കൾക്ക് വേണ്ടി അഴിമതിക്ക് കണ്ണടയ്ക്കുമ്പോൾ അവരും അവിടെ ഇരുന്ന് മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് വേറെ വാരി കൂട്ടുന്നുണ്ട്, അത് വേറെ കാര്യം. B J P വികസനത്തിന് വേണ്ടി കണ്ണു തുറന്നിരിക്കും. തിരുവനന്തപുരം നഗരം അഴിമതിയുടെ കറ പുരണ്ട മേൽവിലാസം മാറ്റി എഴുതാൻ തയ്യാറെടുക്കണം. B J P മുന്നോട്ട് വെക്കുന്നത് മാറ്റത്തിന്റെ രാഷ്ട്രീയം കൂടിയാണ്. ഇരുപതിനായിരം കോടിയുടെ കള്ളക്കഥ ഇത് കേരളത്തിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭരണത്തിന് കീഴിൽ തലസ്ഥാന നഗരിയിൽ നടന്ന ഈ അഴിമതികൾക്ക് യുവ മേയർ aryarajendhran മറുപടി പറഞ്ഞേ മതിയാകൂ. B J P ആവശ്യപ്പെട്ട കേന്ദ്ര അന്വേഷണം വന്നാൽ ഈ ഇരുപതിനായിരം കോടി എവിടെ എത്തി എന്ന സത്യം കേരളം തിരിച്ചറിയും. ഇവിടെ ഭരണകക്ഷി നടത്തിയത് സാമ്പത്തിക ക്രമക്കേടല്ല, ഭരണകൂടം നടത്തിയ കൊള്ളയാണ്. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തിരുവനന്തപുരം നഗരത്തിലെ അഴിമതി കഥകൾ ഇനിയും ഇനിയും പുറത്തു വരാനുണ്ട്. എന്തായാലും നിങ്ങൾ അഭിപ്രായം പങ്കുവയ്ക്കൂ. മറ്റു വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.